ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഹായ് ഓൾ, എല്ലാവരും എത്തിയോ? ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ഈ ഒരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ വന്ന എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, പരസ്യം വന്നു. ഓക്കെ, കുഴപ്പമില്ല. ആ അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇന്ന് നമ്മൾ മുപ്പത്തി എട്ടാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ? നമ്മുടെ സ്റ്റഡി പ്ലാൻ ഇന്ന് മുപ്പത്തി എട്ടാമത്തെ ദിവസത്തിലാണ്. എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇന്നലെ തന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും പഠിച്ച് തീർന്നിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. മുപ്പത്തി എട്ടാമത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് തന്നെ ആദ്യം തന്നെ നോക്കാം. ഓക്കെ, അപ്പം നമ്മളിന്ന് ഇന്ത്യ ഭൂപ്രകൃതി എന്ന് പറയുന്ന ഭാഗമാണ് ആദ്യമായിട്ട് തന്നെ നോക്കുന്നത്. ഇഷ്ട നമ്മുടെ ജിയോഗ്രഫിയിലെ ഇന്ത്യ ഭൂപ്രകൃതിനെ കുറിച്ചാണ് ഇന്ന് പഠിക്കുന്നത്. അത് നിങ്ങൾ മൂന്ന് തൊട്ട് ഇരുപത്തി ഒൻപത് വരെയുള്ള പേജിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി. അതായത് ഇന്ത്യയുടെ വിസ്തീർണം, കരയതിർത്തി, കടൽ തീര ദൈർഘ്യം, അങ്ങനെ അക്ഷാംശ സ്ഥാനം, രേഖാംശ സ്ഥാനം, അത്രയും കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. പിന്നെ അതുകൂടാണ്ട് തന്നെ ഇന്ത്യയുടെ രാജ്യാന്തര അതിർത്തികൾ അല്ലേ? ഇപ്പൊ ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? ഏഴാണ്. അത് ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് നോക്കി വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇന്ത്യ ഭൂപ്രകൃതി എന്ന് പറയുന്ന ഭാഗത്ത് നോക്കുന്നത്. ഓക്കെ, then അടുത്തത് നമ്മൾ നോക്കുന്നത് ഹിസ്റ്ററിയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ. ഇന്നലെ നമ്മൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ബാക്കി വരുന്ന ഭാഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതായത് പ്രാർത്ഥനാ സമാജം, ദേവസമാജ്, സത്യശോധക സമാജ്, പിന്നെ അലിഗഡ് പ്രസ്ഥാനം, ഹിന്ദു മഹാസഭ, ഹിതകാരിണി സമാജം, തിയോസോഫിക്കൽ സൊസൈറ്റി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഇപ്പൊ ആര്യസമാജമൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം ദയാനന്ദൻ സരസ്വതിയാണ് ആര്യസമാജത്തിന്റെ സ്ഥാപകൻ. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ പ്രാർത്ഥനാ സമാജം അത് രൂപീകരിച്ചത് ആത്മാറാം പാണ്ഡുരംഗാണ് പാണ്ഡുരംഗാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ ദേവസമാജ് ദേവസമാജ് സ്ഥാപിച്ചതാരാണ്? പണ്ഡിറ്റ് ശിവ് നാരായണൻ അഗ്നിഹോത്രിയാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് ഓർത്ത് വെക്കുക. സത്യശോധക സമാജ് നോക്കുമ്പോൾ നമുക്ക് ജ്യോതിറാവ് ഫുലേനെ കുറിച്ച് പഠിക്കാനുണ്ട്. അലിഗഡ് പ്രസ്ഥാനം സർ സയ്യദ് അഹമ്മദ് ഖാൻ. ഓക്കെ, അപ്പൊ അദ്ദേഹത്തെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഹിന്ദു മഹാസഭ ഹിന്ദു മഹാസഭ സ്ഥാപിച്ചത് നമുക്കറിയാം മദൻ മോഹൻ മാളവിയാണ്. അതുപോലെ തന്നെ ഹിതകാരിണി സമാജം വീരേശലിംഗം അല്ലെ. പിന്നെ തിയോസോഫിക്കൽ സൊസൈറ്റി ആനി ബസന്റ് ആണ്. അപ്പൊ ആനി ബസന്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് പഠിക്കുമ്പോൾ അത് സ്ഥാപിച്ച ആൾക്കാരെ കുറിച്ചും പഠിച്ചു വെക്കുക, എന്നാണ് സ്ഥാപിച്ചത്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിൽ നാൽപ്പത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള പേജിലെ കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് ബയോളജിയാണ്. ഇന്ന് ബയോളജിയിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം.
ഉം. ഇന്ന് നമുക്ക് പേജ് മൂന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ അതിൽ കേരളത്തിലെ കർഷ ഭക്ഷ്യ കാർഷിക വിളകളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിപ്പോൾ ദേശീയ കർഷക ദിനം എന്നാണെന്നും കേരള കർഷക ദിനം എന്നാണെന്നൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അതൊന്നും മാറിപ്പോകരുത്. ദേശീയ കർഷക ദിനം ഡിസംബർ ഇരുപത്തി മൂന്നും കേരള കർഷക ദിനം ചിങ്ങം ഒന്നുമാണ്. അതെല്ലാവർക്കും മറക്കാതെ തന്നെ ഓർത്ത് വെക്കേണ്ട കാര്യമാണ് കേട്ടോ. പിന്നെ മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷി രീതി, ചെയ് കൃഷി ചെയ്യുന്ന രീതി ഹൈഡ്രോപോണിക്സ് ആണ്. പിന്നെ കേരളത്തിലെ കാർഷിക വിളകളേവ, നാണ്യവിളകളേവ, അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. പിന്നെ പ്രധാനപ്പെട്ട നെൽകൃഷി ഏവ, വിരിപ്പ്, മുൻ പിന്നെ പുഞ്ച, മുണ്ടകൻ, അതൊക്കെയാണ്. അതൊക്കെ നമ്മൾ നോക്കി വെക്കേണ്ടതാണ്. പിന്നെ വിവിധ ഇന സങ്കരവർഗം തെങ്ങിനങ്ങളെക്കുറിച്ചും റബ്ബറ്, അങ്ങനെ എല്ലാ കാര്യങ്ങളാണ് നമുക്ക് ബയോളജിയിൽ പഠിക്കാനുള്ളത്.
ഓക്കെ, അടുത്തത് നമ്മൾ പഠിക്കുന്നത് ടെൻസസ് ആണ് അല്ലെ. ഇന്നലെയൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന ടെൻസസ് ആണ് ഇംഗ്ലീഷിൽ നിന്ന്. ഇന്ന് നിങ്ങൾ എഴുപത്തി ആറ് മുതൽ നൂറ്റി ഒന്ന് വരെയുള്ള പേജിലെ കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പഠിക്കുക നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാം. Then അടുത്തത് നമ്മൾ പഠിക്കുന്നത് ആനുകാലികമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലെ ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ഇത്രയും നാളും ഇന്നലെയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ. അപ്പം അതിൻ്റെ ബാക്കി വരുന്നത്, അതായത് എഴുപത്തി ഏഴ് മുതൽ നൂറ്റി പതിനാല് വരെയുള്ള പേജാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അതിന് പ്രധാനമായിട്ടും പത്താമത് വേൾഡ് ഗവൺമെൻറ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ വേദി എന്താണെന്നൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം, ഓക്കെ, അതിനെക്കുറിച്ച് നോക്കുക. അപ്പം നമുക്കൊരു കാര്യം അറിയാം, സംസ്ഥാനത്തെ മികച്ച കളക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഡോക്ടർ എ ഗീത, വയനാടുകാരിയാണ്. അപ്പോൾ അത്രയും അത്തരത്തിലുള്ള വയനാട് കളക്ടറാണ്. ഓക്കെ, അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഫെബ്രുവരിയിലെ കറണ്ട് അഫെയർ നോക്കുമ്പോൾ പഠിക്കേണ്ടത്. ഓക്കെ, അടുത്ത നമ്മൾ മാത്സിൽ നിന്ന് നമുക്കറിയാം നമ്മൾ പണമിടപാടുകൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എഴുപത് മുതൽ എഴുപത്തിനാല് വരെയുള്ള പേജിലെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ എസ് സി ആർ ടിയിൽ നിന്ന് നമുക്ക് ഏഴാം ക്ലാസ്സിലെ സുരക്ഷ ഭക്ഷണത്തിലും അതുപോലെ തന്നെ എട്ടാം ക്ലാസ്സിലെ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ, ഈ രണ്ട് എസ് സി ആർ ടി ചാപ്റ്ററാണ് ഇന്ന് പഠിക്കേണ്ടത്. അപ്പം എല്ലാവർക്കും ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഇന്ത്യ ഭൂപ്രകൃതിയാണ് ഇന്ന് ജിയോഗ്രഫിയിൽ നിന്ന് ഹിസ്റ്ററി, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ബാക്കി വരുന്ന കാര്യങ്ങൾ, ബയോളജിയിലെ കേരളത്തിലെ ഭക്ഷ്യ കാർഷിക വിളകൾ, പിന്നെ ടെൻസസ്, ലാഭം നഷ്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി, സുരക്ഷ ഭക്ഷണത്തിലും കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പതിവ് പോലെ നമ്മുടെ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ എല്ലാവരും അത് ആൻസർ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക, ഇത് പഠിക്കുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് ഇന്ത്യയുടെ വിസ്തീർണം മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ച മീറ്റർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ പ്രസ്താവനയാണ് കര അതിർത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ എന്ന് പറയുന്നു. മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാലാമത് പറഞ്ഞ കാര്യം ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ്. ഇപ്പോൾ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് സർ സയ്യിദ് അഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നു. രണ്ട്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് Sir Syed Ahmad Khan Muhammadan Anglo Oriental College സ്ഥാപിച്ചത്. മൂന്ന്, All India Muhammadan Educational Conference സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ചേരുംപടി ചേർക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒന്ന് പറഞ്ഞിട്ടുള്ളത് പ്രാർത്ഥനാ സമാജം, അത് സർ സയ്യദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്നു. രണ്ട്, സത്യശോധക സമാജ് ആനി ബസന്റ്. മൂന്ന്, അലിഗഡ് പ്രസ്ഥാനം ജ്യോതിറാവ് ഫൂലെ. നാല്, Indian Theosophical Society Atmaram Pandurang.
Pandurang.
ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ചേരുംപടി ചേർക്കുകയാണ് ചെയ്യേണ്ടത്. ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് ഡി, രണ്ട് സി, മൂന്ന് ബി, നാല് എ. ഓപ്ഷൻ ബി ഒന്ന് ഡി, രണ്ട് എ, മൂന്ന് സി, നാല് ബി. ഓപ്ഷൻ സി ഒന്ന് സി, രണ്ട് ഡി, മൂന്ന് എ, നാല് ബി. ആൻഡ് ഓപ്ഷൻ ഡി ഒന്ന് ഡി, രണ്ട് സി, മൂന്ന് എ, നാല് ബി. അപ്പം നിങ്ങൾ നോക്കിയിട്ട് അത് സ്ഥാപിച്ചത് ആരാണെന്നുള്ള കാര്യം കണ്ടുപിടിച്ച് ചേരുംപടി ചേർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
നാലാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക എന്നാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന, കേരളത്തിലെ കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കി. രണ്ടാമത്തത്, കേരളത്തിലെ നെൽക്കിണ്ണം എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാട്. മൂന്നാമത്തെ, കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല കോട്ടയം. നാല്, കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല കാസർഗോഡ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് നാല്. അപ്പോൾ ശരിയായ ഉത്തരം കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്ന്, കേരളത്തിൻ്റെ നെതർലാൻഡ് അല്ലെങ്കിൽ ഹോളണ്ട് എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. രണ്ട്, കേരളത്തിൻ്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ മുതലമട ആണ്. മൂന്നാമത്തത്, കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക സ്ഥലം കുറ്റൂരാണ്. നാല്, കേരളത്തിൽ ഓറഞ്ച് കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലം നെല്ലിയാമ്പതിയാണ്. ഓപ്ഷൻസ് നോക്കാം നമുക്ക്. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല് ശരി. ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല് ശരി, മൂന്ന് തെറ്റ്. ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് ശരി, രണ്ട് തെറ്റ്. ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് ശരി, രണ്ടും നാലും തെറ്റ്. ഇനി ആറാമത്തെ question, by the end of the year Anu dash a student in the school of school for six years. Option A has been, option option B will be, option C have been, option D will have been. അപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ ഉത്തരമൊക്കെ എല്ലാവരും. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, എ എന്ന കടയിൽ രണ്ട് ഷർട്ട് വാങ്ങിയാൽ അതേപോലെ മൂന്നാമതൊന്ന് സൗജന്യം. ബി എന്ന കടയിൽ മുപ്പത്തിനാല് ശതമാനം ഡിസ്കൗണ്ട്. എവിടെയാണ് കൂടുതൽ കിഴിവുള്ളത്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എയിൽ, ഓപ്ഷൻ ബി ബിയിൽ, ഓപ്ഷൻ സി രണ്ടും തുല്യമാണ്, ഓപ്ഷൻ ഡി താരതമ്യം സാധ്യമല്ല.
ഓക്കെ, അപ്പം എല്ലാവർക്കും ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത് കോഴിക്കോട് സ്ഥാപിതമാകുന്ന waste to energy waste to energy treatment plant സാങ്കേതിക സഹായം നൽകുന്ന രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A America, option B Russia, option C Japan, option D China. അപ്പൊ ഏതാണെന്ന് നിങ്ങൾ പഠിച്ചിട്ട് കമന്റ് ചെയ്യുക. അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പാസ്ചറൈസേഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, പാൽ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് പാസ്ചറൈസേഷൻ. രണ്ട്, പതിനഞ്ച് മുതൽ മുപ്പത് സെക്കൻഡ് വരെ എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ പാൽ ചൂടാക്കിയ ശേഷം പത്ത് ഡിഗ്രി സെൽഷ്യസിലേക്ക് വളരെ സാവധാനം തണുപ്പിക്കുന്നു. മൂന്ന്, പാലിലുള്ള സൂക്ഷ്മജീവികളുടെ കോശസ്തരം അതിവേഗമുള്ള താപവ്യതിയാനം മൂലം പൊട്ടിപ്പോകുന്നു. നാല്, പാസ്ചറൈസേഷൻ രീതി ആവിഷ്കരിച്ചത് ലൂയി പാസ്റ്ററാണ്. അപ്പൊ എല്ലാവർക്കും പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കോശത്തിലെ മർമ്മത്തിൽ കാണപ്പെടുന്ന വിവിധ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്ന്, ഗോളാകൃതിയിൽ കാണപ്പെടുകയും റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുകയും ചെയ്യുന്ന മർമ്മഭാഗമാണ് മർമ്മരന്ധ്രം. രണ്ട്, മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം. മൂന്ന്, മർമാവരണം ചെയ് മർമ്മത്തെ ആവരണം ചെയ്തു കാ കാണുന്ന ഇരു പാളികളുള്ള സ്തരമാണ് മർമ്മസ്തരം. നാല്, മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞു കാണപ്പെടുന്നതാണ് ക്രൊമാറ്റിൻ ജാലിക. അപ്പോൾ എല്ലാവർക്കും പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻ ഞാൻ എന്തായാലും ഗ്രൂപ്പിലിടാം. നിങ്ങൾ അത് നോക്കുക, നോക്കിയിട്ട് അതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അത് പഠിക്കുകയും ചെയ്യുക. അപ്പോൾ ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പം ഇത്രയാണ് നമുക്കിന്ന് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസും ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്സും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. അപ്പം ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്സ് എല്ലാവരും ഇന്ന് തന്നെ പഠിക്കുക. ഇന്നലെ ഏതെങ്കിലുമൊക്കെ ടോപ്പിക്ക് പഠിച്ച് തീരാത്തതുണ്ടെങ്കിൽ എല്ലാവരും അത് പഠിച്ച് തീർക്കേണ്ടതാണ്. ഓക്കെ, ഇപ്പൊ പെൻഡിങ് ഒന്നും വെക്കണ്ട, പഠിച്ചുകൊണ്ടിരിക്കുക. ദിവസവും പഠിക്കുക, കുറച്ച് ഭാഗങ്ങളും പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് എല്ലാവരും പഠിച്ചതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും wish you all the very best. Thank you.
Thank you.